Hi hello, welcome to Cric Arena. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ മെൽബണിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനം അവസാനിച്ചപ്പോൾ മികച്ച നിലയിലാണ് ഓസീസ് ഉള്ളത്. 6 വിക്കറ്റ് നഷ്ടത്തിൽ 311 റൺസാണ് അവർ എടുത്തിട്ടുള്ളത്. ഈ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി നിർണായകമായ 3 വിക്കറ്റുകൾ പിഴുതത് അത് സൂപ്പർ താരമായ ജസ്പ്രീത് ബുംറയാണ്. 21 ഓവറുകളിൽ നിന്നും 75 റൺസ് വിട്ടുകൊടുത്ത അദ്ദേഹം ഖവാജ, ഹെഡ്, മിച്ചൽ മാർഷ് എന്നിവരുടെ വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. ഈ സീരീസിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ താരം ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഒരു സംശയവും കൂടാതെ നമുക്ക് പറയാൻ കഴിയും ജസ്പ്രീത് ബുംറയാണ് എന്നുള്ളത്. അത്രയേറെ മാസ്മരിക പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ബൗളിങ്ങിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റുന്നു എന്ന് തന്നെ നമുക്കിപ്പോൾ പറയേണ്ടി വരും. ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ ബൗളർ അത് ജസ്പ്രീത് ബുംറ തന്നെയാണ്. 24 വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. 12.66 ആണ് അദ്ദേഹത്തിന്റെ ആവറേജ് ആയിക്കൊണ്ട് വരുന്നത്. ബുംറ ഇന്ത്യയുടെ ഒരു നാഷണൽ ട്രഷറാണ്, അഥവാ ദേശീയ നിധിയാണ് എന്നാണ് പലരും ഇപ്പോൾ അവകാശപ്പെടുന്നത്. 2021-22 സീസണിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരം അത് ബുംറയായിരുന്നു. ഇപ്പോൾ ഈ വർഷം നടന്ന സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിലും ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരം ബുംറ തന്നെയാണ്. ഇന്ത്യയിൽ ടെസ്റ്റ് വിക്കറ്റുകൾ വീഴ്ത്തിയതിനേക്കാൾ കൂടുതൽ ഓസ്ട്രേലിയൻ മണ്ണിൽ ടെസ്റ്റ് വിക്കറ്റുകൾ വീഴ്ത്താൻ ബുംറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷത തന്നെയാണ്. ഇന്ത്യയിൽ 47 ടെസ്റ്റ് വിക്കറ്റുകൾ വീഴ്ത്തിയ ഈ താരം ഓസ്ട്രേലിയയിൽ മാത്രമായി കൊണ്ട് 56 ടെസ്റ്റ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാകെ 150-ൽ പരം ഓവറുകൾ അദ്ദേഹം ചെയ്യേണ്ടി വരും. അതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കളിക്കേണ്ടതുണ്ട്. അതിനുശേഷം IPL നടക്കുന്നുണ്ട്. അതിനുശേഷം ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന 5 മത്സരങ്ങളുടെ ഒരു ടെസ്റ്റ് പരമ്പര അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ ടൈറ്റ് ഏറിയ ഒരു ഷെഡ്യൂളാണ് ഇപ്പോൾ ജസ്പ്രീത് ബുംറയെ കാത്തിരിക്കുന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സീരീസ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലല്ല, മറിച്ച് ഓസ്ട്രേലിയയും ബുംറയും തമ്മിലാണ് എന്നുള്ള അഭിപ്രായങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെ വ്യാപകമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.